കൃപാസനം പ്രത്യക്ഷിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പൊതുശുതമ്മേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പഠനത്തെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ ഒരു രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പ്രതി ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനകാര്യ മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുവഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മേ പ്രധാന അമ്മേ ഭൂ സ്വലോകങ്ങളുടെ രാജ്ഞിയായി അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പ്രേ ജപന്മാല മാതാവ് സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നമുക്ക് നമ്മുടെ നിയോഗങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയന്മി ആമി വിശ്വാസം ശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ ഈ ആർത്താവശ്യം ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകമരത്തിൽ നിന്ന് പറയുന്നു പന്തി പുലാത്തോസിന്റെ കാലത്ത് പേടുകൾ സഹിച്ച് കുൽച്ചിൽ തർക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് വാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടിയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർണ്ണത്തിലേക്ക് നമ്മളിൽ സർവശക്തിയുള്ള പിതാവായ ദയത്തിൻ്റെ വലത് ബാധിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരിൽ മരിച്ചവരിൽ വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പൊതുശ്ശാരന്മാരെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ തെളിക്ക് സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഗോർബലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ സർഗസ്തനായും ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂച്ചത് മകന്മേ അങ്ങയുടെ രാജ്യം മകന്മേ അങ്ങയുടെ മനസ്സ് സർഗത്തിലെ കോവിലെ ഭൂമിയിൽ മകന്മേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിരഞ്ഞെ ഞങ്ങളോട് തെറ്റു ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് ഞങ്ങളെ പുലാഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്നത് നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് സ്ത്രീകളിൽ അങ്ങ് അനുകിലേക്ക് പെട്ടാളാകുന്നു അങ്ങേരി തരത്തിൽ ഫലമായ ഈശോ അനുകിലേക്ക് പെട്ടാനാകുന്നു വിശ്ചിത മറമേ തമ്പുരാൻ്റെ അമ്മയെ ഭാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുള്ള